പത്തനാപുരം നടുക്കുന്ന് പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം 7 വയസ്സുകാരന്റെ കാൽ കടിച്ചു കീറി. ഹോട്ടലുകളിലെയും വീടുകളിലെയും ആഹാരാവശിഷ്ടങ്ങളും ഇറച്ചിക്കോഴി ഉൾപ്പെടെ അനധികൃത അറവുശാലകളിലെ മാംസാവശിഷ്ടങ്ങളും റോഡ് വശങ്ങളിൽ കൊണ്ടിടുന്നതാണ് തെരുവുനായ്ക്കൾ പെരുകാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പത്തനാപുരം നടുക്കുന്ന് പള്ളിത്തോപ്പിൽ വീട്ടിൽ ഷെഫീഖിന്റെ മകൻ 7 വയസ്സുകാരനായ ഹാബിസ് ഷെഫീഖിനാണ് തെരുവുനായ ആക്രമണത്തിൽ മാരമായി മുറിവേറ്റത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് കൂട്ടമായി എത്തിയ നായകൾ ആക്രമിക്കുകയായിരുന്നു. നായകളുടെ ആക്രമണത്തിൽ താഴെ വീണ കുട്ടിയെ കടിച്ചിഴച്ചു. കുട്ടിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ എത്തിയതിനാൽ കുട്ടിയെ രക്ഷിക്കാനായി. കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
കൊച്ചുമോന്റെ കാല് കടിച്ചു പറിച്ചെടുത്ത് തെരുവ് നായ്ക്കൾ കുറെ ഇറച്ചിയുടെ വേസ്റ്റ് കൊണ്ട് അവിടെ ഇവിടെയെല്ലാം കൊണ്ടിട്ട് അത് വന്ന് പട്ടികൾ തിന്നുന്നു. അതന്നെ പട്ടികൾ ശല്യവാ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നപ്പം കടിച്ചു പറിച്ചെടുത്ത് കുഞ്ഞിന്റെ കാല്. 6 വയസ്സേ ഉള്ളവന്, പൊടിക്കുഞ്ഞാ. അങ്ങനെ ഞങ്ങൾക്ക് പിള്ളേരെ വളർത്തണ്ടേ, വെളിയിറക്കണ്ടേ, ട്യൂഷന് വിടണ്ടേ, പള്ളി വിടണ്ടേ? കുഞ്ഞുങ്ങളെ വെളിയിറക്കാൻ മേലാത്ത സ്ഥിതിയായിട്ട് വന്നേക്കുവാ.
കടിയേറ്റ ഫാബിസ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം കിഴക്കേ ഭാഗത്ത് ബിനുവിന് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. കമുകുഞ്ചേരി സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച ഇരുചക്രവാഹനത്തിന് മുമ്പിൽ തെരുവുനായ കുറുക്ക് ചാടി വാഹനം മറിഞ്ഞു വീണ ദമ്പതികൾക്ക് പരിക്കേറ്റ ചികിത്സയിലാണ്. പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലും കിഴക്കേ ഭാഗം, മാക്കുളം, ചേകം, കടക്കാമൺ തുടങ്ങി ഗ്രാമങ്ങളിലുമാണ് തെരുവുനായ്ക്കൾ കൂട്ടമായിട്ടുള്ളത്. ഹോട്ടലുകളിലെയും വീടുകളിലെയും ആഹാര അവശിഷ്ടങ്ങളും ഇറച്ചിക്കോഴി ഉൾപ്പെടെ അനധികൃത അറവുശാലകളിലെ മാംസാവശിഷ്ടങ്ങളും റോഡ് വശങ്ങളിൽ കൊണ്ടിടുന്നതാണ് തെരുവുനായ്ക്കൾ പെരുകാൻ കാരണം.
ഞാൻ ഇന്നലെ ഈ ഭാഗത്ത് വന്നപ്പോഴേ എന്റെ ഒരു കൊച്ചുമോനെ ഇന്നലെ വൈകിട്ട് ഏതാണ്ട് സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിയിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം ഇവിടെ നിന്ന് നമ്മൾക്ക് പുറത്തോട്ടിറങ്ങാനോ സന്ധ്യ കഴിഞ്ഞായാലും പകലായാലും മറ്റുള്ള സമയങ്ങളിൽ ഇതിലേക്കൂടി യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആയി മാറിയിരിക്കുകയാണ് ഇവിടെ. കാരണം ഈ അറവുമാടിന്റെ വേസ്റ്റുകൾ, മറ്റുള്ള കോഴി വേസ്റ്റുകൾ, ഇങ്ങനെയുള്ള ഇതെല്ലാം ഈ പരിസരത്തു നിന്ന് പോകുന്ന ഇതിൽ നിന്ന് സൈഡുകളിൽ തട്ടുകയും ഇത് കാരണം ഇവിടെ മറ്റ് പട്ടിയും മറ്റുള്ള ഇതും കൂടുകയും പന്നിയാണെങ്കിൽ അതിനെക്കാട്ടിലും ബഹളം.
വീടുകളിൽ നായകളെ വളർത്തിയിട്ട് വേണ്ടാതെ വരുമ്പോൾ വാഹനങ്ങളിലും മറ്റും എത്തിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ കൊണ്ട് തുറന്നു വിടുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി തവണ പഞ്ചായത്തിലും മറ്റധികൃതർക്കും പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. കൊച്ചുകുട്ടികളെയും മറ്റും വീടിന് വെളിയിലിറങ്ങാനും സ്കൂളിൽ അയക്കാനും ഭയക്കുകയാണ് രക്ഷിതാക്കൾ. തെരുവുനായ്ക്കളുടെ അക്രമം രൂക്ഷമായതോടെ നായകളെ പിടികൂടുന്നതിന് അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യം ശക്തമാണ്. News bureau, Pathanapuram.